നമസ്കാരം. Mavila Creationsിന് വേണ്ടി ഞങ്ങളൊരുക്കുന്ന ഓണസ്മരണ എന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഓണത്തെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഒരു ഓണം കൂടി പടി കടന്നെത്തിയിരിക്കുന്നു. കഴിഞ്ഞ കാലത്തെ ഓണത്തെ കുറിച്ച് ഒന്ന് സ്മരണ ചെയ്തെടുക്കലാണ് നമ്മളിപ്പോഴത്തെ ഉദ്ദേശം എന്ന് തോന്നുന്നു. എന്താണ് നമ്മുടെ പഴയ കാലത്തെ ഓണത്തെക്കുറിച്ചുള്ള നമ്മുടെ ഓർമ്മകൾ? കുട്ടിക്കാലത്തെ ഓണത്തെക്കുറിച്ചാണ് എനിക്കിപ്പോൾ കൂടുതൽ പറയാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ അന്നത്തെ ആ വൈകാരികമായിട്ടുള്ള ആ ഓണത്തോടുള്ള ആ ചേർന്ന് നിൽക്കൽ അത്ര തന്നെ ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്നില്ല എന്ന് തോന്നുന്നു. ഉണ്ട്, പുറത്തുണ്ട്, ലോകത്ത് എല്ലായിടത്തും ഓണം ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ആഘോഷമാണോ എന്നൊരു സംശയം.
അകത്തുനിന്ന് വരുന്നില്ല.
അകത്തുനിന്ന് ഒരു ഓണം ഇങ്ങനെ എല്ലാം ഒരുക്കുന്നുണ്ട്. അന്നത്തേക്കാൾ കൂടുതൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സാമ്പത്തികമായും പല കാര്യങ്ങളുണ്ട്, ജനങ്ങളായിട്ട് ഇടപെടൽ. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഓണത്തെക്കുറിച്ചുള്ള ഒരു വല്ലാത്തൊരു തോന്നൽ അത് ആണ് ഇപ്പോൾ കുറേയേറെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്. എനിക്ക് കാരണം പറയാമെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്തുള്ള ഓണത്തിന് അത്തം തൊട്ട് 10 ദിവസം, ആ 10 ദിവസവും ഞങ്ങൾ പാടത്ത് പോയി പൂവ് അരച്ച് നെല്ലിപ്പൂ മുതലായ കണ്ണാന്തളിപ്പൂ മുതലായ പൂമ്പപ്പൂ എല്ലാ പൂക്കളും അറുക്കുക.
തുമ്പപ്പൂ.
അതായത് കൂടെ കുന്ന് വരെ കയറി ഇറങ്ങിയിട്ടാണ് കണ്ണാന്തളി പൂവിന് വേണ്ടി ഓടിറങ്ങിയത്. എന്നിട്ട് അത് കൊണ്ടുവന്ന് പൂക്കളം ഇട്ടതിന് ശേഷമാണ് എവിടേക്ക് പോണത്? സ്കൂളിലേക്ക് പോവുള്ളൂ. സ്കൂളൊന്നും അത് പ്രധാനമല്ല, അത് ഇതാണ് പ്രധാനം. അങ്ങനെ 10 ദിവസം ഇത് ആഘോഷിച്ച് ഓണത്തിനുള്ള ആ ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ വല്ലാത്തൊരു ഒരു മനസ്സിലുണ്ടല്ലോ ഒരു എന്താ നമുക്ക് അനുഭവപ്പെടണ്ടോ?
ഒരുക്കങ്ങൾ, ഒരുക്കം.
എന്തെന്നില്ലാത്തൊരു അനുഭവം.
അതെ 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 ഒരു അനുഭവം.
ഓണം വരുന്നേ എന്നുള്ള ആ ഒരു.
ആ അതെ അതെ എന്താണ് അതിന്റെ ഇത് പറഞ്ഞിരിക്കുക. ആ വൈകാരികമായിട്ടുള്ള ആ തല അത്ര ഉയർന്നിട്ടാ നമുക്കത് ആലോചിക്കാൻ പോകുമ്പോ. അപ്പം ഈ ഇന്നിപ്പോ കുട്ടികൾ കാണില്ല ഉണ്ടോ? ഇന്ന് കുട്ടികൾ കാണില്ല,
അതിന്റെ ആവശ്യമില്ലല്ലോ, ഇന്നതിന്റെ ആവശ്യമില്ല.
ഇന്നൊന്നിപ്പോ അങ്ങനെ
ഇല്ല.
കാരണം രാവിലെ പോയി
പൂവ് പറിക്കാൻ തന്നെ പോകുന്നില്ലല്ലോ.
അതെ, നമ്മള് അങ്ങാടിയിൽ പോയാൽ
വാങ്ങിച്ചോണ്ടിരുന്നു,
ആ
പൂവ് വാങ്ങിച്ചോണ്ടിരുന്നു.
ഇഷ്ടം പോലെ കിട്ടും. 50 റുപ്യ 100 റുപ്യ കൊടുത്താ പൂവ്. അതോ പക്ഷെ ഒരാഴ്ച ഇരുന്നാലും വാടാത്ത പൂക്കളാ.
പൂവ് വാങ്ങിക്കൊണ്ടിരിക്കണം.
അതെ,
നമ്മളാ പൂക്കളന്നോ വൈകുന്നേരം ആകുമ്പോഴേക്കും
ആ
എല്ലാം വാങ്ങിപ്പോകും.
പൂക്കൾ വാടി ആണ്.
ഇന്നത്തെ തലമുറയ്ക്ക് ഏത് പൂവായിരുന്നു ഉപയോഗിച്ചിരുന്നു പോലും അറിയാത്ത കാലഘട്ടത്തിലേക്ക്, പേര് പോലും
പൂക്കളുടെ പേര് പോലും അറിയില്ല.
ഈ കണ്ണാന്തളി തുമ്പ കണ്ടിട്ടുണ്ടോ ആവശ്യമില്ല.
അറിയാത്ത
തുമ്പ കാണാൻ തന്നെ ഇല്ലല്ലോ അല്ലേ?
അല്ല.
പ്രധാനമായിട്ട് നമ്മളെ മുക്കുറ്റിപ്പൂവ്, അതേമാതിരി തുമ്പപ്പൂവ്, കണ്ണാന്തളിപ്പൂവ്,
ആ
കൊളാമ്പിയൊക്കെ ക്യാപ്സൂളൊക്കെ വെക്കാനൊക്കെ.
കോളാമ്പി പൂവ്, അങ്ങനെയൊക്കെ ഉള്ളതായ. ആ ആ
ചെലഞ്ഞിന്ന് പറഞ്ഞിട്ടൊരു ഉണ്ടായിരുന്നു. ഇപ്പൊ അത് നിശേഷം.
നോക്കൂ.
അങ്ങനെയൊക്കെ നമ്മളെ ചെറുപ്പത്തില് അതൊക്കെ ആയിരുന്നു.
അത്തമാണ് അത്തമാണ് അദ്ദിനത്തിൽ അത്തലിങ്ങാലയം വിട്ടുപോണം, പത്തുനാളേവർക്കും ചിത്തതാരിൽ മുത്തണിയിക്കുന്നോരോണമെത്തി, മുക്കുറ്റി മന്ദാരം ചെങ്കുറിഞ്ഞി മുറ്റും പലതരം പുഷ്പ എന്നിങ്ങനെ പോകുന്നുണ്ട്. ഈ പൂക്കളുടെ പേര് ഇപ്പൊ ആർക്കാ അറിയാ, അല്ലേ? അപ്പൊ ഇതാണ് അന്നത്തെ ഓണത്തെ സംബന്ധിച്ച്. പിന്നെ അന്ന് ഓണത്തിന് ഓണക്കോടി ഉണ്ടാവും. അത് കിട്ടാൻ വേണ്ടി ഓണക്കോടി ഉണ്ടാവുക അത് വലിയ അന്നാണ് ഓണക്കോടി അന്നേ കിട്ടൂ.
അന്നാണ് കിട്ടുക.
ഒരു വർഷത്തിൽ ഒന്നല്ലേ ഉണ്ടാവൂ. ഒന്നല്ലേ കിട്ടൂ.
ഒന്നല്ലേ കിട്ടൂ, വർഷത്തിൽ ഒന്നേ ഉള്ളൂ.
ഇന്നെന്നും കിട്ടുന്നത് കൊണ്ട് അതിനൊരു പുതുമയില്ലല്ലോ.
പിന്നെ ഈ ഉത്രാട ദിവസങ്ങളില് എല്ലാ ആൾക്കാർ, പണിക്കാര്, വീട്ടിലെ ജോലിക്കാര്, അങ്ങനെ എല്ലാവരും വരും. അവർക്കൊക്കെ ഓണപ്പട കൊടുക്കുക, പഴം, മറ്റേ മറ്റേ സാധനങ്ങള്, വീട്ടിലേക്ക് ആവശ്യമായ, അവരുടെ വീട്ടിലേക്ക് ആവശ്യമായ അരി എല്ലാം
വസ്തുക്കൾ
ആഘോഷിക്കാൻ
അവർക്ക് ആവശ്യമായ അതൊക്കെ കൊടുക്കുക ആണ്.
പച്ചക്കറികൾ,
അതായത് ഒരു സമത്വസുന്ദരമായ ഒരു കാഴ്ചപ്പാട് അന്ന് അതെ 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 അങ്ങനെ എല്ലാ വീടുകളിലും കൊടുക്കും.
ഉണ്ടായിരുന്നു.
അത് വലിയ രസം.
ഈ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്തുണ്ടാക്കുന്നതല്ലേ, അല്ലാതെ വാങ്ങുന്നതല്ലല്ലോ.
അന്ന് വാങ്ങാൻ കിട്ടില്ല, വാങ്ങലല്ല അന്ന്.
അന്നിപ്പോ ഈ പുറത്തുനിന്ന് വരുന്നതൊന്നും ഇല്ലല്ലോ. അതിന്റെ ആവശ്യമില്ല.
ഇല്ല, എവിടുന്നാ വരുന്നത്? വാഹനങ്ങളൊന്നും ഇല്ലാത്തോണ്ട് പുറത്തുനിന്ന് അങ്ങനെ വരുന്നില്ല. പക്ഷെ നമ്മള് ഉള്ളത് വെച്ച് എല്ലാവർക്കും ഇത് ഒരു ഉള്ളോണ്ട് ഓണം പോലെ.
ഓണം പോലെ.
പക്ഷെ എന്താണ്, കാണാൻ പറ്റും ഓണം ഉണ്ണ.
അതെ.
അത് കേട്ടില്ലേ? അങ്ങനെ കേട്ടില്ല. അതെന്താ കാര്യം? ആഘോഷിച്ചേ പറ്റൂന്ന്. ഓണം ആഘോഷിക്കൽ ഒരു പ്രധാനപ്പെട്ട കാര്യമില്ല. അതാണ് അങ്ങനെ ഒരു ചൊല്ലുവരാൻ. അതാ വിറ്റോണം എന്നല്ല, അത് വിറ്റിട്ട് ജീവൻ നല്ല അർത്ഥം.
അല്ലല്ല, അതെ.
എങ്കിൽ പോലും അങ്ങനെ ഒരു ധാരണ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
ആഘോഷത്തിന്റെ അനിവാര്യതയെ കുറിച്ചിട്ടാണ്.
അനിവാര്യതയാണ് പറയുന്നത്. അപ്പൊ അത് മാത്രല്ല, ഇപ്പൊ ഓണ കളികൾ, ഓണക്കളികൾ,
ഓണത്തല്ല്,
ഓണത്തല്ല്,
തുമ്പി ഉറയുന്ന ഒരു പരിപാടിയൊക്കെ ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. ഓണത്തിന് തുമ്പി ഉറയാ, പെൺകുട്ടികളൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ തുമ്പി ഉറയാ.
തുമ്പി ഉറയിക്കണ
കമ്പവലി അല്ലേ? കമ്പവലി വളരെ
കമ്പാലി വാങ്ങുന്നുണ്ട്.
അത് പിന്നെ എപ്പോഴും കുറേശ്ശൊക്കെ നടത്തുന്നുണ്ട്.
മത്സരം.
ഈ വില്ലടിച്ച പാട്ടിനെ പറ്റി എന്താ അഭിപ്രായം?
അത് വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വില്ല് ഈ ശരക്കൂല് എന്നൊക്കെ പറയും പഴയ കാലത്ത്. അത് നമ്മളെ ഈ ഒരു കൊങ്ങിണിപ്പൂവ് എന്ന് പറഞ്ഞ ചെടിയുടെ ഒരു കോലാണ്. അതൊരു മുഴം കോലാണ് എടുക്കുക. എന്നിട്ട് അത് ഇങ്ങനെ ചെത്തിയിട്ട് ഒരു വശം ചെത്തി ഇതാക്കി പതിച്ച് അത് ഒരു തുങ്ങല് വെച്ച് ഈ കൈതോല ഉണ്ടല്ലോ, പഴയ വേലിക്കലൊക്കെ നിൽക്കുന്ന കൈതോല ഉണ്ടാവും, നല്ല മൂർച്ചുള്ള മുള്ളുമാവും അത്.
തോട്ടും കരയിലൊക്കെ
അപ്പൊ കൂർത്ത സൂചിമുനമായിരിക്കും. അപ്പൊ അതിന്റെയൊക്കെ ആ സാധനം കുറഞ്ഞിട്ട് ഈ ചതച്ച് അതിന്റെ ഈറമ്പെടുത്ത് അതിനെ കൊണ്ട് കെട്ടിയെടുത്ത് എന്നിട്ട് അത് കെട്ടി മുറുക്കിയതിന്റെ ശേഷം ആ ഈ തുങ്ങല് കരിയില് നല്ല കരിയൊക്കെ അരച്ചുണ്ടാക്കി അതില് മുക്കി എടുത്തിട്ട് പിന്നെ ബാക്കി മഞ്ഞൾ കൊണ്ട് നല്ല മഞ്ഞൾ മഞ്ഞ കളറാക്കി അങ്ങനെയുള്ളതായ ശരക്കോല് വെക്കുക. അതൊക്കെ പഴയ പഴയ ഒരു ചരിത്രമായിരുന്നു. ആചാരങ്ങൾ പ്രകാരമായിരുന്നു നമ്മളുടെ ഒരു കാര്യം നടന്നുകൊണ്ടിരുന്നത്.
പിന്നെ മറ്റേ
പിന്നീട് ഇപ്പൊ നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇപ്പൊ ഉണ്ടായിരുന്നത് പൂവട്ടി ഉണ്ടാക്കി തരും നമ്മളുടെ അമ്മ. ഓല കൊണ്ട് തന്നെ നെയ്തുണ്ടാക്കി ആ പൂവട്ടിയിൽ നമ്മൾ പൂവ് പറിക്കാൻ പോകലും ആ തുമ്പപ്പൂവ് പറിക്കലും അതിങ്ങനെ നമ്മള് വീശിയിട്ടുണ്ട് ഒരു ഇത് കറ്റ കറ്റ കയറിട്ടു കയറാലഞ്ച് നടക്കിട്ടു നെറ്റിപ്പൂവം പൊട്ടിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നന്നായിട്ട് ഒരു പാട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ തുമ്പി ഉറയ്ക്കല്, തുമ്പി തലയിൽ മുണ്ടൊക്കെ ഇട്ട് ഇരുത്തി എന്നിട്ട് നമ്മൾ തുമ്പി ഉരയ്ക്കും. തുമ്പി ഉരയ്ക്കുമ്പോ എന്താ ഇത് ഇങ്ങനെ ആടി വരാഞ്ഞാൽ
തിരുവോണ നാളിലല്ല അന്ന് നടന്നിരുന്നത്?
അത് അത് ആഘോഷം തിരുവോണത്തിന്റെ അന്നാണ്. ഊണൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ കൂടിയിരിക്കും. പിന്നെ അയൽവക്കത്തു നിന്ന് എല്ലാവരും വരും. കൂടെയുള്ള ആൾക്കാരെല്ലാം വന്നിട്ട് അങ്ങനെ ഇരുന്നിട്ട് ഒരു കയ്യൊക്കെ കൊട്ടിയിട്ടാണ് അതിന്റെ പരിപാടികൾ ഉണ്ടാവുക. അത് കഴിഞ്ഞ് അതേമാതിരി തന്നെ നമ്മളതിൽ പറയുന്നത് ഊഞ്ഞാലുകൾ ഇട്ടിട്ട് ആ ഊഞ്ഞാലില് പിന്നെ ആടുമ്പോ നമുക്ക് അതിനൊരു പാട്ട് വേറെ ഉണ്ട്. അതൊക്കെ എന്താ വെച്ചാൽ ഒന്നാം വെള്ളി ചരപ്പറമ്പിൽ ഒന്നല്ലേ പോൽ മയിലിറക്കം മയിലിനൂടെ രാട്ടം കാൺമാൻ കുയിലിനൂടെ കൂക്കു കേൾപ്പാൻ ഉണരൂണരൂ ഭഗവാനാരെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉള്ളതായ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എന്റെ ചെറുപ്പത്തില്. അങ്ങനെയാണ് എന്റെ ഒരു അനുഭവങ്ങൾ.
എന്റെ കുട്ടിക്കാലത്തെ ഓണത്തിന്റെ ഓർമ്മകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മ വീട്ടിൽ പൂവട്ടി ഉണ്ടാക്കുമായിരുന്നു. അത് ഉണ്ടാക്കാൻ അറിയാത്ത കുട്ടികൾക്കൊക്കെ പൂവട്ടി കൊടുത്തിട്ട് അന്ന് കുട്ടികൾ 5ഉം 10ഉം കുട്ടികൾ ഒരുമിച്ച് പൂവിറക്കാനും പിടിക്കാനൊക്കെ പോകുന്നൊരു കാലഘട്ടം. അതിൽ കാര്യമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിപ്പൂവ് ഉപയോഗിച്ചിരുന്നു, തുമ്പ, അങ്ങനെയുള്ള പൂവുകളൊക്കെ ഉപയോഗിച്ചിരുന്നു അവർക്കെല്ലാം. അന്ന് ഈ പൂവുകളൊക്കെ ഒന്ന് നമുക്ക് കിട്ടാനുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാനില്ല, സംഗതിയില്ല. കിട്ടാനില്ല. അപ്പൊ ഇന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തീരില്ല, കണ്ണാനെല്ലി പൂവൊന്നും തീരില്ല. ഇപ്പൊ ഇന്ന് നമ്മള് പൂവിന് ആ പൂവിന് ഓണത്തിന് പൂവിടുന്നതിനും നമ്മൾ മറ്റുള്ള ആൾക്കാരെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ഈ ഓണം കഴിക്കണത്.
ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന്
തമിഴ്നാട്ടിൽ നിന്ന് പൂവ് വന്നിട്ടാണ് നിൽക്കുന്നത്. പിന്നെ എന്റെ വീട്ടിൽ എന്റെ ചെറിയച്ഛൻ വില്ല് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വില്ല് കൊട്ടുക എന്ന് പറയുന്ന ഒരു ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഉപയോഗിച്ചിരുന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുള കൊണ്ട് ഉണ്ടാക്കുമായിരുന്നു. ഇങ്ങനെ കൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല സൗണ്ട് വരും. അങ്ങനത്തെ ഒരു വില്ലടിക്കാൻ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. വില്ല് ഞാൻ കണ്ടിട്ടുണ്ട്.
വില്ല് തായമ്പ കൊട്ടുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
നിങ്ങൾ ഉണ്ടാക്കാം.
കൊട്ടുന്ന ഒരു വില്ലുണ്ട്. അത് ഞാണ് മുള കൊണ്ടാണ്, മുള കൊണ്ട് തന്നെ ഞാണ് ഉപയോഗിച്ചിരുന്നത്. അത് എന്താ വെച്ച് കഴിഞ്ഞാല് മുളേനെ കൊലപ്പിക്കും, ഇങ്ങനെ റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് ഈർക്കൾ പോലെ വണ്ണത്തിൽ അടിച്ചു കഴിഞ്ഞാൽ നല്ല സൗണ്ട് വരും. അങ്ങനത്തെ സാധനം നമ്മൾ വില്ലടിക്കാൻ പറ്റും നമുക്ക് അറിയണ്ടായിരുന്നെങ്കിലും വില്ല് കൊട്ടണത് പൂർവികന്മാര് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ തിക്കാർപ്പന ഉണ്ടാക്കുന്നത്, ഇപ്പൊ തിക്കാർപ്പനയും വിപണിയിൽ നിന്ന് കിട്ടുക. അതേവിധം പണ്ട് കാലങ്ങൾ തെക്ക് ഭാഗത്തു നിന്നുള്ള മണ്ണ് കൊണ്ട് ആണ് തിക്കാർപ്പന ഉണ്ടാക്കിയിരുന്നു എന്നാ പറയാ. ഇന്നിപ്പോ അതും വിപണിയിൽ കിട്ടി തുടങ്ങി. അതൊക്കെയാണ് എന്റെ നമ്മളെ കുട്ടിക്കാലത്ത് ഇറങ്ങിയാൽ മതി ഓണം, അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ് ഇപ്പൊ ഉള്ളത്. പിന്നെ
അണിഞ്ഞ് കളമൊക്കെ അണിഞ്ഞ് അരിമാവ് കൂടി കൂട്ടിയിട്ട് അണിഞ്ഞതിന്റെ ശേഷം തൃക്കാർപ്പനയ്ക്കും അണിയണം. അണിഞ്ഞു കൊടുത്തതിന്റെ ശേഷമാണ് പിന്നെ അതൊക്കെ ചെയ്യുന്നത്.
സാധാരണ രീതിയിലൊക്കെ അരിമാവും പിന്നെ വെണ്ടയുടെ കൊഴുപ്പും വെണ്ടയുടെ കൊഴുപ്പൊക്കെ കൂടിയും കൂടിയിട്ടാണ് അത് അണിയാൻ വേണ്ടിയിട്ട് കളം ഉണ്ടാക്കിയിരുന്നത്.
അപ്പൊ നല്ല തെളിച്ച്
നല്ല തെളിഞ്ഞു വരും. മാവൊക്കെ അണിഞ്ഞു കഴിഞ്ഞാൽ കളം കാണാൻ തന്നെ ഒരു ഭംഗി വരും. പൂജ അറിയുന്ന ആൾക്കാരൊക്കെ ശരിക്കും ഇത് പിന്നെ പൂജിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
തൃക്കാർപ്പന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ നേരം നമ്മൾ കഴിക്കുന്ന എത്ര നേരമാണോ അത്ര നേരം അദ്ദേഹത്തിന് തൃക്കാർപ്പന നേദിക്കണം എന്നാണ്
മൂന്ന് നേരം നേദിക്കുന്ന.
ഞാനൊക്കെ അങ്ങനെ നേദിച്ചിട്ടുണ്ട് എന്റെ ഇതില്.
സമ്പ്രദായങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നിപ്പോ അന്യം നിന്ന് പോയിന്ന് വേണമെങ്കിൽ പറയണം, അങ്ങനെ തന്നെയാണ്.
എനിക്ക് ഓണത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത് ചെറുപ്പത്തിലെ കാര്യം മാത്രമാണ്. നമ്മൾ സ്കൂളിൽ കയ്യി ഇട്ടുള്ള ട്രൗസറും അന്ന് കുപ്പായൊന്നും അങ്ങനെ ഷർട്ട് എന്നുള്ള ലെവലിലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ പോകുമ്പോൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഓണം അത്തം മുതൽ ആ ഓണം ആ ഒരു കാര്യം മാത്രമേ ആ ഇതുള്ളൂ. പൂവട്ടി നേരത്തെ പറഞ്ഞ പോലെ പൂവട്ടി അമ്മ ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങി. പ്രദേശത്തെ ചുറ്റും കുട്ടികളെല്ലാം കൂടി ഒന്നിച്ച് പോകും. അന്ന് ഇപ്പൊ ഞങ്ങൾ അവിടെ MES നിലക്കണ സ്ഥലം അന്ന് വെളിമ്പറമ്പായി നിൽക്കുക. കണ്ണാന്തളി, തുമ്പ, ചെലഞ്ഞി, അങ്ങനെ ഒരുപാട് നമ്മുടെ ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരുന്നു. അത് എല്ലാരും കൂടി കൊടുന്നിട്ട് വീട്ടിൽ അമ്മക്കാട് കൊടുത്താൽ അതിന് മുന്നേ ചാണം മെഴുകും നിലത്ത്. ചില വീട്ടുകളിൽ പിന്നെ ചാണത്തിന് മുന്നേ ആ മണ്ണായിട്ടൊരു കളം ഉണ്ടാക്കും, അതിന്റെ മുകളിൽ ചാണം മെഴുകും, എന്നിട്ടാണ് ഇതിടുക. ആ സമയത്ത് വേഗം ഈ ഉത്രാടനായാൽ മതി, എന്താണ് സ്കൂള് അടയ്ക്കാൻ. പിന്നെ അന്നാണല്ലോ പിന്നെ നേന്ത്രപ്പഴം പപ്പടും പായസമൊക്കെ കൂടിയിട്ടുള്ള വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് അങ്ങനെ സമൃദ്ധമായിട്ടുള്ള സദ്യ കിട്ടിയത്. ഇപ്പൊ പിന്നെ അത് വിഷയമില്ല. ഇപ്പൊ എന്താ, അതെ, അങ്ങനെ വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ആ വിഭവം സമൃദ്ധമായ സദ്യ, അതാണ് അതിന് അതിപ്പോഴും കണ്ണിന്ന് സന്തോഷത്തിന്റെ ആ ഒരു അതാണ് കാര്യമായിട്ട് എനിക്ക് പറയാനുള്ളത്.
ശരിയാ, ഇല്ലായ്മയിൽ നിന്ന് ഒരു സന്തോഷം, ഒരു എന്താണ് ഉണ്മയിലേക്ക് എത്തല, ഉണ്ട് ഉണ്ട് എന്ന അർത്ഥത്തിലേക്ക് എത്തല.
ആ അതെ അതെ അതെ.
അതെ, അങ്ങനെയുണ്ട്. ഇല്ലായ്മ ആയിരുന്നല്ലോ അതിന്റെ ഉൽപ്പത്തി.
നമുക്ക് എല്ലാം ഉള്ളത് എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു സങ്കല്പമാണല്ലോ ഈ ഓണം.
ആ
അന്ന് മറ്റേ ഇപ്പൊ പറയുന്ന പോലെ പുളിയും പുളിവചനമില്ല, എള്ളോളം കള്ളമില്ല എന്നൊക്കെ പറയുന്ന അതേപോലെ ഒരു തിരുവോണത്തിന്റെ അന്നേ ദിവസം നമുക്ക് ആ ഒരു സങ്കല്പം.
അല്ല,
അതെ.
ഈ പഞ്ഞ കർക്കിടകത്തിൽ നിന്ന് നമ്മള് മറ്റേ ചിങ്ങത്തിന്റെ പൊൻ വെയിൽ എന്താണ്
ഇനി
പൊൻപുലരിയിലേക്ക്
പുലരിക്ക് എത്തിയ ആ പൊൻ പുലരിലേക്ക് നമ്മൾ എത്താണ്.
പൊന്നു
അതാ വല്ലാത്തൊരു
കർക്കിടക മാസം അത്രയും പ്രയാസകരമാണ് മഴക്കാലം.
ആ പഞ്ഞമാസം കഴിഞ്ഞിട്ട് ആ
അതൊരു വസന്തത്തിലേക്ക് കടക്കാം. അതാണ് പൂക്കളൊക്കെ നല്ലൊരു അന്തരീക്ഷം, നല്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഒക്കെ ആണെങ്കിലേ ഈ 4 ദിവസം വീട്ടിലുണ്ടാവില്ല. ശർക്കര ഉപ്പേരി, പഴം, പപ്പടം ഈ കഴിച്ച് മതിച്ചിട്ടുണ്ടാവും. വെള്ളം കുടിച്ചിട്ട് ഇഷ്ടംപോലെ.
ചോറ് കുറവായിരിക്കും.
എന്നിട്ട് പിന്നെ ഈ പുറത്തേക്ക് ഓടി ഇത് കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ഈ ആട്ടക്കളൊക്കെ വരുന്നുണ്ട്. കുറെ ആൾക്കാര് അതിന്റെ കളത്തിൽ നിൽക്കും, കുറെ ആൾക്കാർ പുറത്ത് നിൽക്കും. ഇവര് അങ്ങോട്ട് ചാടിയിട്ട് പോയി പിടിക്കണം.
ആ ആട്ടക്കളം മൂക്കുക
പിടിക്കുമ്പോ വയറ് നേരെ തല്ലിയിടും. അങ്ങനെ പരിപാടി ഉണ്ടായിരുന്നു. ആട്ടക്കള രസമാണ്.
അല്ല മാഷേ, ആട്ടക്കളം മൂക്കുക എന്ന് പറഞ്ഞിട്ട്
ആട്ടക്കളം മുക്കുക.
ആട്ടക്കളം മൂക്കാന്ന് പറയുന്നത്
ആ അതെ.
എന്താ രസമുള്ള കളി അറിയോ?
അത് നിലത്തൊക്കെ ഇങ്ങനെ ഉരഞ്ഞിട്ട് അടിയൊക്കെ.
ആ കൈ മണ്ണില്
എന്നുവെച്ചാ അടി കിട്ടിച്ചാ ഒന്നും സങ്കടമില്ല. കാരണം അവൻ അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്ന മാത്രമേ ഉള്ളൂ. കിട്ടിയത് വാങ്ങിക്കും, വരവയ്ക്കും. പിന്നെ എന്നിട്ട് എന്ത് ചെയ്യും? അങ്ങനെ എന്ത് അതുമായി തൂപ്പ് വെച്ച് കളികളൊക്കെ എന്തൊക്കെ കളികളായിരുന്നല്ലോ.
തിരിച്ചങ്ങോട്ട്.
ഒരു പടി കളികൾ.
ഇപ്പൊ അങ്ങനത്തെ കളികളൊക്കെ കുറവാ.
ഇപ്പൊ മണ്ണിലിറങ്ങിയ കളി ഉണ്ടോ മക്കൾക്ക്?
മണ്ണില്ല, മണ്ണായി ബന്ധമില്ല.
ഇപ്പം മണ്ണ് തൊടാൻ പാടില്ല.
മണ്ണ് തൊടാൻ പാടില്ല.
ഇല്ല ഇല്ല, അലർജിയാ.
നമ്മൾ പറഞ്ഞ അത് ഈ തൊടരുത് അല്ലേ? അങ്ങനെ
ചെറുപ്പത്തിലേ പറയുന്നത് നമ്മള് മണ്ണിൽ തട്ടരുത്, മണ്ണിൽ കളിക്കരുത്.
മണ്ണെ കളിക്കരുത്. അപ്പൊ അങ്ങനെയുള്ള
മണ്ണാണ് നമ്മുടെ ശരിക്ക് ജീവനാഡി എന്നുള്ളത്
അതെ അതെ.
അതെ,
ആർക്കും അറിയില്ല.
മാഷ്ക്ക് എന്തെങ്കിലും എന്താ ഇങ്ങനെ ഇതിനെ പറ്റി ചെറുപ്പം മാഷും ഞങ്ങളെ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാവും നോക്കാൻ ഉണ്ടോ?
അല്ല, ഞാൻ പിന്നെ പുതിയ തലമുറയായത്
പറയൂ എന്തായാലും.
അങ്ങനെയൊന്നുമില്ല. നമ്മളെ എന്റെ കാലത്തും പിന്നെ എന്റെ ചെറുപ്പകാലത്തും ദാരിദ്ര്യവും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങൾ സമൂഹം ഉണ്ടായിരുന്നു. ഇപ്പോഴാണല്ലോ പിന്നെ അത്യാവശ്യം അങ്ങനത്തെ ഒരു ഇതില്ലാത്തത്.
ഇപ്പൊ താരതമ്യേന കുറഞ്ഞു.
താരതമ്യേന കുറവാണ്, വളരെ കുറവാണ്. ഇനി അഥവാ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും സഹായിക്കുമല്ലോ.
അതെ അതെ.
അങ്ങനത്തെ വലിയ അന്ന് അതില്ല, സഹായിക്കാനും പറ്റാത്ത അവസ്ഥയല്ല അന്ന്. ഉണ്ടെങ്കിലല്ലേ സഹായിക്കാൻ പറ്റും.
പിന്നെ അന്നത്തെ പോലെ ഇപ്പൊ സർക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ വേണ്ട കാര്യങ്ങളൊക്കെ കുറേശ്ശൊക്കെ ചെയ്യാൻ ശ്രമിക്കും.
അപ്പൊ പിന്നെ ഞാന് ചെറുപ്പത്തില് ഒരു SLC കഴിഞ്ഞ ഉടനെ ഈ ഞങ്ങളവിടെയൊക്കെ ഈ ഓണത്തപ്പൻ കെട്ടുക എന്നുള്ളൊരു പരിപാടിയുണ്ട്.
ആ
അപ്പൊ അതൊരു പ്രത്യേക സമുദായക്കാരാണ് എന്ത് ചെയ്യുക, അവർ കെട്ടി വരിക. ഓണത്തിന്റെ ദിവസം എല്ലാ വീടുകളിലും മണിയൊക്കെ ഇരുത്തി അതുകൊണ്ട് അവർ വരും.
ഒരു ചടങ്ങ് പോലെ.
എല്ലാ വീടുകളും കയറി വരും. അപ്പൊ അവർക്ക് ആവശ്യമുള്ള വസ്തുക്കളൊക്കെ കൊടുക്കും, പൈസയും കൊടുക്കും. അപ്പൊ ഞങ്ങളെ നാട്ടില് അവിടെയുള്ള ആളുകൾ വളരെ ഈ വിഭാഗക്കാർ കുറവായിരുന്നു.
കോടിമുണ്ട് കോടിമുണ്ട് കിട്ടും.
ഇവര് ഇത് നിർത്തിയപ്പോ ഈ ഓണത്തപ്പൻ എന്നുള്ള ആ ഒരു ഈ വരവ് ഇല്ലാതായി.
ആ
അപ്പൊ ഞങ്ങള് അവിടെ ഒരു കലാസമിതി ഉണ്ടായി.
ഓ അത് നിന്നു.
അപ്പൊ ആ കലാസമിതിക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ അന്നത്തെ ഒരു SLC കഴിഞ്ഞ് പ്ലസ് 2 പ്രീ ഡിഗ്രി, പ്ലസ് 2 അല്ല, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ആ സമയത്ത് ഞങ്ങളൊരു 10-15 പേര് കൂടി ചേർന്നിട്ട് എന്ത് ചെയ്യും, ഈ 3-4 പേര് വേഷം കെട്ടും.
അന്നത്തെ യുവാക്കള്.
എന്നിട്ട് വേഷം കെട്ടിയിട്ട് ഗ്യാങ്ങായിട്ട് എന്ത് ചെയ്യും, മൂന്നോ നാലോ ഗ്യാങ്ങായി തിരിഞ്ഞിട്ട് വീടുകൾ തോറും കയറി ഇറങ്ങി ഞങ്ങൾ എന്ത് ചെയ്യും, കലാസമിതിയും, അത് വായനശാലയാണ്. അപ്പോൾ ആ വായനശാലയ്ക്കുള്ള ധനസമാഹരണം എന്നുള്ള നിലയ്ക്ക് വീടുകളെല്ലാം പോയി ഈ പൈസ ശേഖരിച്ച് അത് ഞങ്ങൾ സ്വരൂപിച്ചു. എന്നിട്ട് ഈ കിട്ടുന്ന പൈസയാണ് ഞങ്ങൾ എന്ത് ചെയ്യുക, അന്ന് മനോരമ, മാതൃഭൂമി അങ്ങനെയുള്ള പ്രസിദ്ധീകരണങ്ങൾ ഈ വായനശാല ഇടുക.
ആനുകാലികങ്ങൾ,
ഞങ്ങൾ എന്ത് ചെയ്യില്ല, ഈ എല്ലാവരും ഓണം ആഘോഷിക്കുമ്പോൾ ഞങ്ങൾ ഇതിനു വേണ്ടി ഇങ്ങനെ ആ ഒരു അങ്ങനെ ഒരു 10 അന്ന് നല്ല വായനയുള്ള കാലമായിരുന്നു.
അന്നൊരു വായനക്കാലം കൂടിയായിരുന്നു.
പക്ഷെ ആ വായനശാലയൊക്കെ പിന്നെ വലിയ ഗംഭീരമായ വായനശാലയും ഒക്കെ ആയി മാറി. ഇപ്പോഴും അത് തുടരുന്നുണ്ട് അവര്. അത് ഇപ്പോഴും അവർ തുടങ്ങുന്നില്ല.
നല്ല കാര്യം.
അതാണ് എന്റെ ഓർമ്മയിലെ.
ഈ പന്തിരുകുലത്തില് പെട്ട തിരുവരങ്കത്ത് പാണരാർ എന്ന് പറയുന്ന അവരുടെ വംശപരമ്പരയിൽപ്പെട്ട പാണർ എന്ന വിഭാഗത്തിൽപ്പെട്ടവർ ഓണക്കാലത്ത് നമ്മളെ വീട്ടിൽ ഓണപ്പാട്ടിന് വരും. അത് വല്ലാത്തൊരു രസമാണ്. ഈ എന്താ പറയുക, കഥ മുഴുവൻ അവർ ആ പാട്ടിലൂടെ വിവരിക്കും. എല്ലാവരും ഇത് കേട്ടിരിക്കും.
നമ്മുടെ ഓണസങ്കല്പത്തിന്റെ കഥ.
എല്ലാ അതെ സങ്കല്പം, ഓണസങ്കല്പം എല്ലാം പറയും. അപ്പൊ ഈ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്. കാരണം എന്താ ഈ ഓണം ഈ 4 ദിവസം ഈ പുതിയ അതിഥികൾ വരിക, പുതിയ അതിഥികള്, അത് കേട്ട് വല്ലാത്തൊരു അവിടുന്നാണ് കാര്യങ്ങൾ മനസ്സിലായി കുട്ടികളൊക്കെ പുതിയ തലമുറ മനസ്സിലാക്കേണ്ടി വരുന്നത്. അതിപ്പോ കുറഞ്ഞു വരിക. പക്ഷെ എന്നാൽ ഇപ്പോഴും ഉണ്ട്. ഞങ്ങളുടെ നാട്ടില് ഒരു നാരായണൻ മാങ്ങാട്ടിലുള്ള ആള് ഇപ്പോഴും വരുന്നുണ്ട്. നാളെ അതായത് എന്താണ് തിരുവോണം അല്ലെങ്കിൽ അവിട്ടത്തിനോ വന്ന് ഈ പാട്ട് പാടി ഇപ്പൊ പോയിട്ട് വരാം. അവരെല്ലാ അവർക്കും ആവശ്യമായ സാധനങ്ങളൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചു വിടും. അവരെ ആദരിക്കുക ചെയ്യാം അവരെ.
അല്ല, അതൊരു ആദരവ് കൊടുക്കണം അത്.
അതെ അതെ. അങ്ങനെ ഒരു അത് ഈ പാണർ എന്ന് പറയുമ്പോ ഈ പാട്ട് പാടുന്നവരാണത്രേ പാണർ. അങ്ങനെ വിഭാഗം. അപ്പൊ അവര് നല്ല പാട്ടുകാരുമാണ്. നല്ല പാട്ടുകാരും ഉടുക്കൊക്കെ കൂട്ടിയിട്ട് നന്ന രസമായിട്ട് അവതരിപ്പിക്കുന്നത്. അത് ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമായിരുന്നു ആ കാലത്ത്. ഇന്നും അവർ വരുമ്പോൾ ഞങ്ങൾ സ്വീകരിക്കാറുണ്ട് വളരെയേറെ. അത് രസകരമായുള്ള ഒരു കാര്യം തന്നെ അത് ആ കാലം.
നമ്മൾ ഈ കാര്യങ്ങൾ ചുരുക്കാൻ പോവാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും രസകരമായ അനുഭവങ്ങളുണ്ടെങ്കിൽ നമുക്കൊന്ന് പങ്കുവെക്കുന്നത് നന്നായിരിക്കും.
എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഏകദേശം ഒരു 8 വയസ്സ് കാണും. ആ സമയത്ത് അടുത്ത വീട്ടിൽ തുമ്പി പറയലുണ്ടായിരുന്നു. അപ്പോൾ കുറെ പെൺകുട്ടികളെല്ലാവരും, പെൺകുട്ടികൾ പറഞ്ഞാൽ കുട്ടികളൊന്നുമല്ല, ഒരു 25 വയസ്സിൽ താഴെയുള്ള സ്ത്രീകളെല്ലാവരും കൂടിയിട്ട്, യുവതികൾ ഇവരെല്ലാം കൂടി ആടുമ്പോ എന്താക്കി ഇതെന്താന്ന് കാണാൻ വേണ്ടി ഞാനും പോയി ഇതിന്റെ അവരുടെ ഇടയിലിരുന്നു. ഇവര് ഒരു കൂട്ടർ പാടി പാടി എന്നല്ല, ഈ പെൺകുട്ടി ആകെ മോഹാത്സ്യപ്പെട്ടിട്ട് ആടാൻ തുടങ്ങി. പക്ഷെ ഇവർക്ക് ഈ മറുപാട്ട് പാടാൻ അറിയില്ലായിരുന്നു.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ആട്ടം നിൽക്കണില്ല എന്നർത്ഥം. ഇതിങ്ങനെ ഉറഞ്ഞും കൊണ്ടിരിക്കുന്നേ. ഉറയെന്ന് വെച്ചാൽ ചില്ലറ കുറച്ചൊന്നുമില്ല, വല്ല കാളി വേറെ പോലെ കെട്ട് ആകെ തല കെട്ടിട്ട് മുടിയിട്ടിട്ടും ഒക്കെ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് പിന്നെ ഒരു പ്രായമുള്ള സ്ത്രീ വന്നിട്ട് ഇതിനെ ഇറക്കുപാട്ട് പാടിയിട്ട് അത് ഇതിന്റെ ഇതൊന്ന് ഇറങ്ങിപ്പോയുള്ളൂ. അപ്പൊ നമ്മക്കെന്താ വെച്ചാൽ ഒന്നും അറിയാത്ത കാരണം കൊണ്ട് നമ്മൾ നല്ല ചിരിച്ചു. കാരണം ഇങ്ങനെ ഈ ആട്ടം ഒരു തരം മുടിയാട്ടം പോലത്തെ ഒരു ആട്ടം ആടിയിട്ട് അങ്ങനെ ഒരു അനുഭവം, ഉറഞ്ഞ് അങ്ങനത്തെ ഒരു അനുഭവം എന്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഓണത്തെ ഈ തുമ്പി തുള്ളൽ അങ്ങനെ നല്ലൊരു പരിപാടിയായിരുന്നു.
പരിപാടി. പക്ഷെ അത്
അങ്ങനെ പാട്ടുണ്ട് കേറ്റുന്നത് തന്നെ അങ്ങനെയാണ്. ഒന്നാമൻ കൊച്ചു തുമ്പി ഒരു പടിക്ക ചെല്ലും തുമ്പി ഒന്ന് ജില്ലിക്കിട്ടും തുമ്പി ഞാനാമല്ല തുമ്പിയാണെങ്കിൽ താലോലം വെച്ചാടി വരും. അങ്ങനെ പറഞ്ഞിട്ട്
ഒരു പാട്ടുണ്ട്. എന്റെ കൂടെ പോയൊരു തുമ്പി എന്നൊക്കെ പറഞ്ഞിട്ട്
അത് ഉറയുന്നില്ലെങ്കിൽ അപ്പൊ തുള്ളുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പൊ പറയും പിന്നെ കിണ്ണത്തിലെണ്ണ പോരാഞ്ഞോ
അങ്ങനെ ഒരുപാട്
കളിക്കാൻ കളം തരിക വെച്ചുണ്ണാൻ ചിറ്റൊരുളി എൻ കൂടെ പോരുക വേണം ഇങ്ങനൊക്കെ പറഞ്ഞിട്ടുള്ളതായ കാര്യങ്ങൾ നമ്മളെ അനുഭവത്തിലുണ്ട്. അതൊക്കെ ചെറുപ്പത്തില് അങ്ങനെ നടന്നിരുന്ന
അങ്ങനെ ഒരു പറഞ്ഞിരിക്കുന്നു.
പോയി മറഞ്ഞിരിക്കുന്നു.
അവിടെയില്ല.
അവിടെയില്ല, തുമ്പികളൊന്നും അവിടെയില്ല, അവിടെയില്ല.
സംഭവങ്ങളും
ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല.
ഗൃഹാതുരമായ
അതെ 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 അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
മാഷെ, എന്നെ സംബന്ധിച്ച് ചെറുപ്പകാലത്തതൊന്നും രസകരമായിട്ടുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഓർമ്മയിൽ നിൽക്കുന്ന ഓണക്കാലത്ത് സംഭവിച്ച ഒരു കാര്യം, അത് 8ലോ 9ലോ മറ്റോ പഠിക്കാന്നാണ് ധാരണ. ഞങ്ങള് കണ്ണപ്പനുണ്ണി പറഞ്ഞ ഒരു നസീറിന്റെ കാലത്ത് ഒരു സിനിമ ഇറങ്ങിയ ഓണത്ത് കുറ്റിപ്പുറത്ത് കളിക്കുക. ഞങ്ങൾക്ക് അന്ന് ബസ്സിന് പോകാൻ കാശ് അച്ഛൻ അങ്ങനെ തരില്ല. അപ്പൊ ഞങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ കുറച്ച് കുട്ടികളൊക്കെ കൂടിയിട്ട് മാറ്റിനിക്ക് പോകാനുള്ള ഏർപ്പാടായി. നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച്, അതും ഓണത്തിന് വിഭവങ്ങൾ കാണുന്നതിന് മുന്നേ അമ്മയോട് ചന്ത കൂട്ടിയിട്ട് വേഗം കുറേശ്ശെ കഴിച്ചിട്ട് ഞങ്ങളൊരു 7 പേരുണ്ടായിരുന്നു. അങ്ങനെ മല്ലൂർ കടവ്, ഇപ്പോ മല്ലൂർ കടവ് നമ്മുടെ കെൽട്രോൺ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലം, അത് വന്ന് പിന്നെ പുഴയിൽ ഇന്നത്തെ പോലെ കാടോ പടലോ മറ്റേ ആ പുല്ല് ചങ്ങണപ്പുല്ല് ഒന്നുമില്ല,
പഞ്ചാര മണല്.
പഞ്ചാര മണൽ എന്ന് പറയാൻ അതാണ്. അതിനി എന്നാ കാണുക അങ്ങനെ. അപ്പൊ ഇങ്ങനെ സമയം ഒരു 1, 1:30 2:30-ക്കാണ് പടം തുടങ്ങുക. വരുന്ന സമയത്ത് അപ്പൊ പുഴയ്ക്ക് ഇറങ്ങുന്ന തൊട്ട് മുന്നേ ഈ പിന്നെ ഇല പൊട്ടിക്കും, പൊടിയന്റെ ഇല ഒരു മൂന്നാലല്ല കുറച്ച് പൊട്ടിച്ചിട്ട് കുറച്ച് അങ്ങോട്ട് നടക്കുമ്പോഴേക്ക് കാല് ചൂടാവും. അപ്പോ രണ്ടെണ്ണം ഇങ്ങനെ വെച്ചിട്ട് കുറച്ചു നേരം ഇങ്ങനെ നിൽക്കും. അങ്ങനെ വിശാല കുറച്ച് ദൂരം ഉണ്ടല്ലോ അവിടെ, നല്ല വീതിയുള്ളതല്ലേ. കുറെ ഇങ്ങനെ ആകുമ്പോഴേക്ക് ഇതൊക്കെ പിന്നെ ഉണങ്ങിലിങ്ങനെ ചവിട്ടി ചവിട്ടിയിട്ട് പതുങ്ങിയിട്ട് പിന്നെ ഈ ചൂട് സഹിച്ചിട്ട് ഒരു ഓട്ടാണ്. അപ്പോഴേക്ക് പിന്നെ സിനിമ തുടങ്ങുന്നുള്ള ആ ലെവലിൽ അത് ആണ് ഈ അതൊരു ഓണക്കാലത്ത് സംഭവിച്ചതാ കാരണം കണ്ണപ്പനുണ്ണി. അത് ആണ് ഇപ്പൊ എനിക്ക് പെട്ടെന്ന്
ഈ ഓണത്തിനൊക്കെയാണല്ലോ ഒരു സിനിമ.
ഇന്നത്തെ പോലെ നമുക്കിങ്ങനെ.
ഫുള്ള് യൂട്യൂബിൽ കാണുന്ന സംവിധാനം ഒന്നുമില്ലല്ലോ. അന്നിങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല. അത് മറക്കാത്ത ഒരു അനുഭവമാണ്.
ഓണക്കാലത്ത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഈ ആണ്ടികൾ വരുമായിരുന്നു. ഇവർ ഈ മങ്കര, പാലക്കാട് മങ്കര ഭാഗത്ത് നിന്ന് അവർ വരാം. അവരിത് പാവ ഉണ്ടാവും.
നമ്മുടെ മലയാളികളല്ല അവര്.
അല്ല, അതൊക്കെ മലയാളികൾ തന്നെ. പക്ഷെ അത്ര അവർക്ക് തമിഴിന്റെ ചൊയ ഉണ്ട്. അവർക്ക് ഈ ആണ്ടികൾ.
പാണ്ടികൾ അല്ലേ? ആണ്ടികളുടെ.
ആണ്ടവൻ വെച്ചാല് സുബ്രഹ്മണ്യൻ ആണല്ലോ. അപ്പൊ അത് അപ്പൊ ഇവര് കുറെ രൂപങ്ങളുണ്ടാവും.
ആണ്ടവന്റെ ആളുകൾ.
ഇത് വെച്ചിട്ട് ഇവര് മഹാഭാരതത്തിലെ രാമായണത്തിലെയും ഒക്കെ കഥകളൊക്കെ ഇങ്ങനെ ഇത് കൊട്ടി ഒരു ചെറിയൊരു കുയിലാളം ഉണ്ടാവും. ഇത് വെച്ച് പാടി രസമായിട്ട് ഇങ്ങനെ കുറെ നേരം, എന്നിട്ട് വൈകുന്നേരം ഭക്ഷണം കഴിച്ച് വീട്ടിൽ തന്നെ കിടന്നിറക്കിയ.
അവര് ഫാമിലി
രണ്ടോ മൂന്നോ ആള്, ആണുങ്ങൾ മാത്രമേ ഉള്ളൂ. അതെ, അവര് മാത്രമേ ഉള്ളൂ. അവർക്ക് ഈ കാവടിയൊക്കെ എടുക്കുന്ന പാട്ട് ചിലപ്പോ വന്നിട്ടൊക്കെ അങ്ങനെ ചെയ്യും. വീടുകളിലൊക്കെ വന്നിട്ട് കാവടിയൊക്കെ ഇട്ട് വന്നിട്ട് ആണ്ടി അവിടെ പണിക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പൊ അവര് ഇതുപോലെ തന്നെ വന്നാൽ അത് വീട്ടിൽ വന്നിട്ട് അന്ന് മുഴുവൻ അവിടെ താമസിച്ച് എല്ലാം അതൊക്കെ നല്ല പാടി അവതരിപ്പിച്ചിട്ട് നല്ല രസമായിട്ട് എല്ലാം ചെയ്തു കൊടുക്കും നമ്മളുടെ.
അതിന് വേണ്ട സൗകര്യങ്ങൾ
അപ്പൊ ഇവർക്ക് എനിക്കൊരു ഈ പാവയെ കിട്ടണം, നല്ല ഭംഗിയുള്ള പാവയാണ്. എന്ത് ഇതല്ലേ അവര് ആ കൈ ഇങ്ങനെ വിട്ടിട്ട് അപ്പൊ ഇങ്ങനെ പാവ ഇങ്ങനെ അതിനനുസരിച്ച് പാടും ഒരു കൊട്ട്. അത് ഇതിന്റെ വക.
ചലിക്കുന്നില്ല.
കൈകൾ. അപ്പൊ ഈ പാവയെ കിട്ടാൻ വേണ്ടി എന്താ ചെയ്യാന്ന് ശരിയാണ്ടേ. അവസാനം ഞാനിപ്പോ ഇതൊന്ന് ഒന്ന് എടുത്തുവെച്ചാലോ എന്ന് ആലോചനയായി. ഇയാളുടെ ഈ പോക്കറ്റിൽ നിന്ന് അല്ല ഇതല്ല പറയണ്ട അതില്. അവസാനം അത് ശരിയാവില്ല. പിറ്റേ ദിവസം ഞാൻ ആണ്ടിനൊപ്പം പോയി പുറത്ത്, ആണ്ടി രാവിലെ നേരത്തെ 5 മണിക്ക് എഴുന്നേറ്റിട്ട് പോകും. ഞാൻ പോയി, എനിക്കിതിൽ പാവ തരുമോ? അപ്പൊ അയാൾ പറഞ്ഞു, ഇത് കുട്ടി എന്റെ അന്നാണ്. ഇത് അടുത്ത കൊല്ലം വരുമ്പോ ഞാൻ ഒരു പാവ ചെറുതായിട്ടൊന്ന് കൊണ്ടുവരാം. അയാള് അടുത്ത കൊല്ലം വരുമ്പോ ഒരു മരത്തിന്റെ മുകളിൽ ഉണ്ടാക്കിയെടുത്ത എന്താ ചായ ഒക്കെ തേച്ചിട്ടൊന്ന് കൊണ്ട് തരണ്ടേ? അത് രസം, അത് വല്ലാത്ത അനുഭവം. എന്റെ ആ വലിയ ആഗ്രഹം.
ആഗ്രഹം പൂർത്തി.
അതെ, ചെറുതായിട്ട്. അതെ അതെ അങ്ങനെ. പക്ഷെ ഇപ്പോഴാ ആണ്ടി വരുന്നില്ല. ഒരു നാലഞ്ച് കൊല്ലമായിട്ട് മറ്റേ ഇടയ്ക്ക് ഒരാൾ വന്നിരുന്നു വല്ലപ്പോഴേക്ക് ഇതുപോലെ തന്നെ. ഇപ്പൊ അത് നിലച്ചു. അതാണ് ഈ നഷ്ടസ്വർഗങ്ങളൊക്കെ. ഈ ഞാൻ പറഞ്ഞ നേരത്തെ നാരായണൻ, ആണ്ടി, ഈ ഇവരൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്.
ഓരോന്നും അന്യം നിന്ന്
അവര് വരവ്, അതൊക്കെയാണ് നമുക്കിപ്പോ ആ വിധത്തിലുള്ള ചിന്തകളൊക്കെ.
കെട്ടിട്ടൊരു കളിയാണത്.
അത്
മാഷേ, ഇപ്പൊ അന്ന് കുറച്ച് വിഭാഗം മാത്രം ഓണം ആഘോഷിക്കായിരുന്നു. ഇന്നിപ്പോ പല ഒരേ വേഷത്തിലായാലും ശരി എല്ലാവർക്കും പല രീതിയിൽ ആഘോഷിക്കാൻ കഴിയുന്നുണ്ട്.
ഓണം എന്താ പറയാ, ഓണത്തിന് തൃക്കാർ മാവേലി കുടവയറായിട്ട് വരുന്ന അന്ന് മുമ്പില്ല.
ഇപ്പൊ മാവേലിക്ക്
ഇപ്പൊ വയറാണ് മാവേലിയുടെ മുമ്പില് നിൽക്കുന്നത്.
ഒരു വികല സങ്കല്പമാണ് ശരിക്കും.
മാവേലി എന്ന് പറയാൻ പാടില്ല.
മഹാബലി
മഹാബലിയാണ്. അത് ചുരുങ്ങി ചുരുങ്ങി അങ്ങനെ ലോപിച്ചതാ. അതെ, മഹാബലിയാണ്, മഹാബലി തമ്പുരാനാണ്.
ലോകം വാണിരുന്ന ഒരു മഹാചക്രവർത്തിനെ ഈ വികലമായി ചിത്രീകരിച്ചിട്ട് അത്
ഓണക്കഥയുടെ എന്താണ് സെൻട്രിഫ്യൂഗൽ എന്നല്ല, മറ്റേ അച്ചാണി ആരാണ്? മഹാബലിയാണല്ലോ. അദ്ദേഹത്തിന്റെ കാലത്തെ ആ ജീവിതമാണ്, ജനങ്ങളുടെ സുഖസുന്ദരമായ ജീവിതം, സമത്വസുന്ദരമായ ജീവിതം.
സമത്വസുന്ദരം.
അതാണ് ഇന്ന് ഓണം. അത് അവിടെ നമ്മളൊരു ഇത് കൊടുക്കണം. അത് ആഘോഷിക്കുന്നത് എന്തിന്? അത് തിരിച്ചു കൊണ്ടില്ല, ഓരോ വർഷം നമ്മളിത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
അന്ന് ഒരു വേർതിരിവും ഇല്ല.
ഇല്ല, അതെ.
ആ സങ്കല്പത്തിൽ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും
ഒന്നുപോലെ ആനന്ദമോട് വസിക്കും കാലം, ആപത്തങ്ങാർക്കുമില്ല, കള്ളവുമില്ല ചതിയുമില്ല വെള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആ നല്ല കാലത്തിലേക്ക്, ആ നല്ല കാലം വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരട്ടെ എന്ന് നമ്മള് പ്രാർത്ഥിക്കാം. ഓക്കെ.
അതിൽ പ്രവർത്തിക്കും ചെയ്യാം.
അതിനുവേണ്ടി നമ്മൾ ഓണസ്മരണ എന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നല്ല ഓണാശംസകൾ അറിയിക്കാൻ. നല്ലൊരു ഓണം ഉണ്ടാവട്ടെ.
സന്തോഷം.
ഓക്കെ.